ഹലോ ഹലോ, അങ്ങനെ ഞങ്ങൾ ദുബായ്ക്ക് പോവുകയാണ് ഗൈസ്, ദുബായ്ക്ക് പോവുകയാണ്. ഞങ്ങളുടെ വാപ്പച്ചി അവിടെയാണ് കേട്ടോ. അപ്പം വേറെ ആവശ്യത്തിന് വേണ്ടി ആൾ ദുബായിൽ സ്റ്റേ ചെയ്താണ് ഒരു ദിവസത്തേക്ക്. അപ്പം ഞങ്ങൾ വിചാരിച്ചു വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് ദുബായിൽ പോകാം. ഞങ്ങൾ മൂന്നുപേരൂടെ അപ്പോൾ ഇവിടുന്ന് ബസ്സിൽ പോവും, നമ്മളവിടെ മീറ്റ് ചെയ്യുന്നു. പിന്നെ നമ്മൾ നമ്മുടെ പ്ലാൻ പോലെ നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ ഞങ്ങളുടെ ബസ്സൊക്കെ റെഡിയായി. സയൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ബസ്സിൽ, ദുബായ് ബസ്സിൽ പോകുന്നത്. അങ്ങനെ നമ്മൾ നല്ല ഒരു 2 hours എടുത്തു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങളവിടെ ദുബായിലെത്തി. അങ്ങനെ നമ്മൾ വീണ്ടും ഒന്നിക്കുകയാണ് ഗൈസ്. ഞങ്ങളങ്ങനെ കണ്ടു നമ്മളെല്ലാവരും കൂടി ഇന്ന് പോകുന്നത്. ഞങ്ങളുടെ ഇക്കാക്ക കുറേ കാലം എന്ന് വെച്ചാൽ ഒത്തിരി നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം, അങ്ങോട്ടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അങ്ങനെ നമ്മളിന്ന് എത്തിയിരിക്കുന്നതാണ് ski Dubai. അപ്പോൾ ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഏത് ടിക്കറ്റ് വേണമെന്നൊക്കെയുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് പെൻഗിനെ മീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ അവിടെ നമുക്ക് സ്കേറ്റിംഗ് ചെയ്യണമെങ്കിൽ അവർ നമുക്ക് അതിൻ്റെ ട്രെയിനിങ് ഒക്കെ തരും ഒരു 1 hour. അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. അങ്ങനത്തെയൊക്കെ കുറേ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ആ കൗണ്ടറിൽ പോയി. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു ടിക്കറ്റ് പ്രൈസസ് വരുന്നത്. ഓരോ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇവിടെ ഇതുപോലെ കുറേ സോഫ്റ്റ് ടോയ്സ്, പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം. ഇവന്മാർ ഇത് വെച്ച് കുറേ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടല്ലോ ഈ ഗിഫ്റ്റ് ചെയ്യാനുള്ളത്, ഇത് നമ്മുടെ വിഷ്, മേക്ക് എ വിഷ് അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു പേൾ ഉണ്ടാവും. നമ്മളപ്പം നമ്മുടെ മനസ്സിലൊരാഗ്രഹം വിചാരിച്ചിട്ട് ഇതിൻ്റെ ഒരു ക്യാനുണ്ട്, ആ ക്യാനിൽ നിന്ന് ആ പേൾ അതിൻ്റെ അകത്തുണ്ടാവും. അതെടുത്തിട്ട് നമ്മുടെ ഈ തന്നിരിക്കുന്ന പെൻഡൻ്റെ അകത്ത് വെച്ച് നമുക്കതിടാം. അപ്പോൾ നമ്മുടെ ആഗ്രഹം നടക്കുമെന്നൊക്കെയാണ്. പിന്നെ കയറി വരുന്നിടത്ത് ഇവരെ ഞാൻ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുത്തിയതാണ്. ഇത് ശരിക്കും ഇങ്ങനെ നോർമലായിട്ട് ആടുന്നതാണ്, പക്ഷേ എൻ്റെ പിള്ളേർ ആടുന്നതാണ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ബാൻഡൊക്കെ കിട്ടി, നമ്മളതൊക്കെ ആയിട്ട് നേരെ ഇനി അകത്തേക്ക് പോകുമ്പോൾ ഇവിടുന്ന് നമുക്ക് നമ്മുടെ ഷൂസ്, നമ്മുടെ ഡ്രസ്സ്, ഇപ്പം നമ്മൾ അവർ നമ്മുടെ സൈസ് അനുസരിച്ചിട്ട് നമുക്കുള്ള ഷൂസ്, ഡ്രസ്സ്, പിന്നെ പിള്ളേർക്കുള്ള സേഫ്റ്റിയൊക്കെ തരുന്നത്. ആ സയാനുവിൻ്റെയാണ് കിട്ടിയിരിക്കുന്നത്. എടുക്കാൻ മേലാത്ത സാധനമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഇക്കാക്കയുടെ സാധനങ്ങൾ. പിന്നെ ഗ്ലൗസ് മസ്റ്റാണ്. ഗ്ലൗസ് നമുക്ക് കയറുന്ന അവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ശരിക്കും നമ്മുടെ ടിക്കറ്റിനോട് ഫ്രീ ഗ്ലൗസ് ഉണ്ട്, പക്ഷേ അത് നമ്മളതല്ല വാങ്ങിയത്, കുറച്ചുകൂടെ കട്ടിയുള്ളൊരു ഗ്ലൗസാണ്. വേറെ നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്ലൗസ് കിട്ടും. അങ്ങനെ നമ്മളിവിടെ കയറുന്നതിന് മുന്നേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇതാ നേരെ അകത്തേക്ക്. ഇവിടെ വരെ എല്ലാം ഓക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഞാനിത് മുന്നേ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ട്. അപ്പം ഇവർ ഈ ഡ്രസ്സൊക്കെ ഇടുമ്പോഴും എനിക്ക് ഇത്ര ഒരു തണുപ്പ് അത്ര ഉണ്ടാവുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ -2 ഡിഗ്രി ആയിരുന്നു. ഇതാ ഈ ഡോറിൻ്റെ അങ്ങോട്ടേക്ക് കടന്ന സെക്കൻഡ് മുതൽ നല്ല തണുപ്പാണ്. നമ്മൾ കയറുന്നിടത്ത് തന്നെ ഇതുപോലെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. ഈ ഫോട്ടോ ഒക്കെ നമുക്ക് ഇറങ്ങുമ്പോൾ വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. അങ്ങനെ ദാ സയാനുവിനെയും റെഹാനെയും കൊണ്ട് കുറേ പോസൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടൻ കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് പിള്ളേർ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഫോട്ടോസൊന്നും മേടിച്ചില്ല കേട്ടോ അവിടുന്ന്. നമ്മൾ തന്നെ എടുത്ത ഫോട്ടോയും കൊണ്ടിങ്ങനെ പോകുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്ത് കയറി. അവിടെ കയറുമ്പം പിന്നെ എന്താ പറയുക, ഈ പെൻഗിനെ കുറിച്ചിട്ട് ഒരു അവരിങ്ങനെ സംസാരിക്കും, അവരെ നമുക്ക് കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ കറക്റ്റ് ആ ഒരു ടൈമിലാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് എൻട്രി ആവുന്നത്. അങ്ങനെ അവരിങ്ങനെ അതിനെക്കുറിച്ചിട്ടൊക്കെ വിശദീകരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ് കണ്ടോ, ഇങ്ങനെ പുക വരും, തണുത്ത് മൂക്കിൻ്റെ അകത്തുമൊക്കെ ഭയങ്കര തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. ഞങ്ങളപ്പം വിചാരിച്ചു ശരിക്കും നമുക്കും കൂടെ തലയിലിടാനൊക്കെ എന്തെങ്കിലും വേണം, എന്നാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അങ്ങനെ ഇതാ പെൻഗിൻ, അവരുടെ കാര്യങ്ങൾ, ഇതിനൊക്കെ ഓരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിനെക്കുറിച്ചെല്ലാം ഇവരിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ പതുക്കെ അകത്തേക്ക് കയറാൻ പോവാണ്. ഇവിടെ കുറച്ച് ലൈറ്റ്സും അങ്ങനെയൊക്കെയുണ്ട്, ചെറിയ ചെറിയ ഈ കയറുന്ന സ്ഥലത്ത്. പിന്നെ ബാക്കിയൊക്കെ കുറച്ചങ്ങോട്ടത് ഭയങ്കര വലിയൊരു ഏരിയ ആണോ എന്ന് ചോദിച്ചാൽ അത്ര ഭയങ്കര ഏരിയ അല്ല, പക്ഷേ അത്യാവശ്യം നമുക്ക് കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഉണ്ട്. എനിക്ക് അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ ഏറ്റവും ക്യൂട്ടായിട്ട് തോന്നി കുഞ്ഞു പിള്ളേരില്ല, അവർ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഭയങ്കര രസമാണ് അതുങ്ങൾ നടക്കുന്നത് കാണാൻ വേണ്ടി. അപ്പം റെഹാനാണെങ്കിൽ കുറേ ആയിട്ട് മഞ്ഞ് കാണാൻ പോകണം മഞ്ഞ് കാണാൻ പോകണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക. അപ്പോൾ അതാണ് ഞങ്ങൾ പിന്നെ ഇന്ന് അവിടെ തന്നെ പോകാമെന്ന് വെച്ചത്. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് ഇതുപോലെ പിള്ളേർക്കുള്ള കുറേ ആയിട്ട് ഇതിലിപ്പോൾ പിള്ളേർക്കെന്നല്ല, നമുക്ക് ആർക്ക് വേണമെങ്കിലും കയറാം. പാസ്, നമ്മുടെ എൻട്രി പാസിനെല്ലാം അൺലിമിറ്റഡ് റൈറ്റ്സാണ്, നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഈ റൈഡ്സിലൊക്കെ കയറാം. അപ്പോൾ അവരതിലൊക്കെ കയറി. എനിക്കൊന്നും എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഇതെടുക്കണമെങ്കിൽ കയ്യിൽ നിന്ന് ഗ്ലൗസ് ഊരണം. കയ്യിൽ നിന്ന് ഗ്ലൗസ് ഊരി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അങ്ങ് തണുപ്പ് ഭയങ്കര കൂടും. അപ്പം ഞാനിങ്ങനെ എല്ലാ റൈഡ്സിലൊന്നും കയറിയതൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ ഈ കയറാൻ പോകുന്നത് നല്ലതായിരുന്നു കേട്ടോ. കാരണം നല്ല ഹൈറ്റിലാണ്, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് പോകുന്നത്. പക്ഷേ നമുക്കങ്ങനെ പേടിയാവുമൊന്നുമില്ല, കാരണം ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അതിൽ കയറി അതിൻ്റെ ഏറ്റവും മേളിൽ ചെന്ന് പിന്നെ താഴത്തേക്ക് വരുന്നു. താഴെ അതായത് സ്കേറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. എത്ര സ്പീഡിലാണ് അവർ വരുന്നതെന്നറിയാമോ? അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ മേളിൽ നിന്ന് കാണാം. പിന്നെ ഒന്ന് രണ്ട് റൈഡ്സിന് നമ്മൾ ഇതേ കയറി മേളിൽ പോകണം. ഇപ്പോൾ ഈ പോകുന്ന ഈ താഴത്തേക്ക് ഈ വരുന്നവരെല്ലാം ഇതുപോലെ ഈ ഇതിൽ കയറിയിട്ട് അവർ മേളിൽ പോയി പിന്നെ മേളിൽ നിന്ന് താഴത്തേക്ക് വരും. അങ്ങനെയാണ്. പിന്നെ ഞാനാകെ കയറിയെന്ന് വെച്ചാൽ ഈ ഒരു സാധനമാണ്. ഇവർ കയറിയതിന് ശേഷം ഞാനും കയറി. ഞാൻ എവിടെ പോയാലും എനിക്കിങ്ങനെ അഡ്വഞ്ചേഴ്സിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പം ഞാൻ അതിലൊന്നും അധികം അങ്ങോട്ട് കയറാറില്ല. ഇവന്മാർ പിന്നെ എല്ലാത്തിലും കുറേ പ്രാവശ്യമൊക്കെ കയറി. പിന്നെ ഒരു 1-2 മണിക്കൂറൊക്കെ മാക്സിമം കേട്ടോ. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ കൈയുടെ അറ്റം കാലൊക്കെ ഇങ്ങനെ തണുത്ത് മരയ്ക്കാൻ തുടങ്ങും. അപ്പം ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി വന്ന് ഇതുപോലെ ഫുഡൊക്കെ കഴിച്ച്, ചൂട് ഫുഡൊക്കെ കഴിച്ചു. ആ സമയത്ത് ഇവിടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഡാൻസൊക്കെ കുറച്ച് കണ്ട് പിന്നെ ബോഡിയൊക്കെ ഒന്ന് വാമാക്കിയിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് കയറി. ഇങ്ങനെ ഞങ്ങളൊരു 3 പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടുണ്ടാവും. ഇത് ഇവർ ഇതാ മറ്റേ ആദ്യം കാണിച്ച റൈഡില്ല, അതാണ് കേട്ടോ. ഇവരിതിൽ കുറേ പ്രാവശ്യം കയറി. അവന്മാർ നല്ല എൻജോയ് ചെയ്തു. ഇതും ഈ ഒരു സാധനത്തിലൊക്കെ വീണ്ടും വീണ്ടും പോയി കയറുന്നുണ്ട്. അങ്ങനെ മഞ്ഞിൽ കളിക്കാനുള്ള ആഗ്രഹം കയറി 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 നമ്മൾ കൊണ്ടുവന്നാണ് ഇവിടെ. കുറേ റൈഡ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ കുട്ടികൾക്ക് എല്ലാത്തിലും ഒന്നും കയറാൻ പറ്റില്ല, ഹൈറ്റിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ടാവും. പിന്നെ റെഹാനെ പോലെയൊക്കെയുള്ള പിള്ളേർക്ക് എല്ലാം തന്നെ എക്സ്പ്ലോർ ചെയ്യാം. ബാക്കിയുള്ള ഈ കുഞ്ഞു പിള്ളേർക്ക് എല്ലാം കയറാൻ പറ്റില്ല, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കയറാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഞാനിതെല്ലാം കാണുകയുള്ളൂ, ഞാനിതിലൊന്നും കയറില്ല.
അങ്ങനെ തണുപ്പ് പറ്റാണ്ട് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ എല്ലാവരും അവിടെ വന്നിരിക്കുകയാണ്. സയാൻ അപ്പോൾ ഈ കാലിന്റെ വിരലൊക്കെ ഭയങ്കര പെയിൻ എടുക്കും തണുപ്പ് കൂടിയിട്ട്. അത് നോക്കണം, അവന് കാലിന് എന്തെങ്കിലും പറ്റിയോ അല്ല ഓക്കെ ആണോ എന്നൊക്കെ നോക്കുകയാണ്. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വീണ്ടും ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ വീണ്ടും കയറി. പിന്നെ ഇതിൽ ഒരു റൈഡും കൂടെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, അതിലും കൂടെ കയറിയിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നൈറ്റ് ബീച്ച് ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി. ശരിക്കും അവിടുത്തെ ഞാൻ വിചാരിച്ച് വെട്ടം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് എനിക്ക് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അവിടെ പോയി. പിന്നെ നമ്മൾ നേരെ ഈ ഒരു റൈഡും കൂടെ കയറി അവിടെ നിന്ന് ഇറങ്ങി നേരെ ബാക്ക് ടു അബുദാബി. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ski Dubai experience. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.